ചന്ദ്രകാന്ത് ഝാ നമ്മൾ മലയാളികൾക്ക് അത്ര കേട്ട് പരിചയമില്ലാത്ത പേരാണിത്. ഡൽഹിയെ വിറപ്പിച്ച വളരെ ബ്രൂട്ടലായിട്ട് ആളുകളെ തലയറുത്ത് കൊല്ലുന്ന ഒരു സീരിയൽ കില്ലർ. അയാൾക്ക് കൊല ചെയ്യുക എന്ന് പറയുന്നത് വളരെ അഭിമാനമുള്ള ഒരു കാര്യമായിരുന്നു. ഇദ്ദേഹത്തിന്റെ നാൽപ്പതാമത്തെ വയസ്സിൽ ഇയാൾ കൊന്നത് നാൽപ്പതോളം ആളുകളെയാണ്. ഇതിൽ ഒരു തവണ പോലും ഒരു കുറ്റബോധം തോന്നിയിട്ടില്ല എന്നത് ഇയാൾ ഒരു സൈക്കോപാത്താണെന്ന് തെളിയിക്കുന്നു. ഞാനിതൊരു കഥയായിട്ട് പറയാം. ഡൽഹിയിലെ തീഹാർ ജയിലിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ ഇരുപതിന് പെട്ടെന്ന് ജയിലിന്റെ ഓഫീസിലേക്ക് ഒരു ഫോൺ കോൾ വരുന്നു. ഗേറ്റ് നമ്പർ ത്രീയുടെ വാതിൽക്കൽ ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്നിട്ടിട്ടുണ്ട് എന്നായിരുന്നു ആ കോളിൽ ഒരാൾ പറഞ്ഞത്. പോലീസുകാര് ഉടനെ തന്നെ പറഞ്ഞ സ്ഥലത്തെത്തി നോക്കിയപ്പോൾ ഒരു ബക്കറ്റില് തലയില്ലാത്ത ഒരു ഡെഡ് ബോഡി വച്ചിരിക്കുന്നു, കൂടെ ഒരു കത്തും. ഇത് കണ്ട പോലീസുകാര് ഞെട്ടി. കാരണം തീഹാർ ജയിലെന്ന് പറഞ്ഞാല് ഒരു ചെറിയ ജയിലല്ല, അത്രയും വലിയൊരു ജയിലിൽ, അത്ര ആളുകളുള്ള ജയിലിൽ ഇങ്ങനെ ഒരു തലയറുത്ത് ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ ഇത് വെച്ചവൻ ഒരു ചില്ലറക്കാരനല്ല. അവന് ഒന്നിനെയും പേടി കാണില്ല. ആ കത്തിൽ നമ്മുടെ ഇന്ത്യൻ നിയമവ്യവസ്ഥയെ പറ്റി ഒരുപാട് ചീത്തയായിരുന്നു വിളിച്ചിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അയാൾ ചെയ്യുന്ന കാര്യം അയാൾ വളരെ അഭിമാനപൂർവമാണ് കണ്ടിരുന്നത് എന്ന്. കത്തിന്റെ ഉള്ളടക്കവും ഇതായിരുന്നു: കഴിയുമെങ്കിൽ എന്നെ കണ്ടുപിടിക്കൂ, ഞാൻ എൻ്റെ ജോലി വളരെ ഭംഗിയായിട്ടാണ് നിർവഹിക്കാറ്. കഴിയുമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി മിടുക്കോടെ ചെയ്തു കാണിക്കൂ എന്നായിരുന്നു അയാൾ പോലീസുകാരെ വെല്ലുവിളിച്ചത്. ഈ കേസ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. കാരണം ആരാണ് കൊല്ലപ്പെട്ടതെന്നും എന്തിനാണ് കൊല ചെയ്തതെന്നും വ്യക്തമല്ല. കാരണം ആ മൃതദേഹത്തിന് തലയില്ല. പോലീസ് ഉടനെ തന്നെ ജയിലിലേക്ക് വന്ന ഫോൺ കോള് ട്രേസ് ചെയ്തു. അതൊരു എസ് ടി ഡി ബൂത്തിൽ നിന്നായിരുന്നു. അങ്ങനെ ആ ബൂത്ത് നടത്തിക്കൊണ്ടിരുന്ന ആളിനെ തപ്പിപ്പിടിച്ചപ്പോ അയാൾ പറഞ്ഞു ഒരാൾ വന്നിരുന്നു, കോളും വിളിച്ചിരുന്നു, അയാൾ സംസാരിച്ചത് ബീഹാറി ഭാഷയിലായിരുന്നു എന്നും. അങ്ങനെ ആളിന്റെ രേഖാചിത്രം വരയ്ക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കവേ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ ഇരുപത്തി ഏഴിന് വീണ്ടും തീഹാർ ജയിലിലേക്ക് ഒരു കോൾ വരുന്നു. ഗേറ്റ് നമ്പർ ത്രീയിൽ ഒരു ബാസ്ക്കറ്റിൽ ടൈറ്റായിട്ട് കെട്ടിയ ഒരു ഡെഡ് ബോഡി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, പോയി നോക്കാനുമായിരുന്നു ആ കോളിൽ അയാൾ പറഞ്ഞത്. പോലീസുകാർ ഓടിച്ചെന്ന് നോക്കുമ്പോൾ സെയിം സ്പോട്ടിൽ ബോഡി ഒരു തുണിയിൽ പൊതിഞ്ഞ് വിരിഞ്ഞ് മുറുക്കി കെട്ടിവെച്ചിരിക്കുന്നു. പോലീസിന് അത് അഴിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പെട്ടെന്ന് ആളുകളുടെ കൂട്ടത്തിൽ നിന്ന ഒരാൾ പറഞ്ഞു, സാർ എനിക്കിത് അഴിക്കാൻ കഴിയുമെന്ന്. അങ്ങനെ അയാൾ ആ കെട്ട് അഴിച്ചു കൊടുത്തു. കെട്ടിയവന് അഴിക്കാനും എളുപ്പമായിരിക്കുമല്ലോ അല്ലെ? അതെ, ആ അരുംകൊല ചെയ്തവൻ തന്നെയാണ് പോലീസിന് അത് അഴിച്ചു കൊടുത്തതും. പിന്നെ കളി തുടങ്ങി, പോലീസും കൊലയാളിയുമായിട്ടുള്ള കളി. ഈ കേസ് തെളിയിക്കാൻ പ്രത്യേകം യൂണിറ്റ് വരെ റെഡിയാക്കി. കാരണം ഇതൊരു സാധാരണ കൊലപാതകമല്ല, എന്തോ മാനസിക വൈകല്യമുള്ള ഒരാൾ ചെയ്യുന്ന ഒരു കൊലപാതകമാണെന്നും കൊല്ലുന്നവൻ ഇതിൽ അഗ്രഗണ്യനാണെന്നും പോലീസിന് മനസ്സിലായി.
ഒന്നാമത് തല പോലുമില്ലാത്ത ഡെഡ് ബോഡി കണ്ടെത്തി തെളിയിക്കുന്നത് വളരെ പാടാണ്. എന്തിനാണ് കൊന്നതെന്നോ ആരാണ് കൊല്ലപ്പെട്ടതെന്നോ മനസ്സിലാക്കാൻ പറ്റാത്ത വിധം പഴുതുകളെല്ലാം അടച്ചാണ് കൃത്യം നിർവഹിച്ചിരിക്കുന്നത്. ഇനി ആരൊക്കെയാണ് കില്ലർ ലക്ഷ്യമിട്ടിരിക്കുന്നതെന്ന് അറിയാൻ ആളുകൾക്കും ആകാംക്ഷയായിരുന്നു, ഒപ്പം പേടിയും. ഈ തലയറുത്തുള്ള കൊലപാതകത്തിന്റെ കാര്യങ്ങൾ ഡൽഹി മൊത്തം അറിയാനും തുടങ്ങി. അങ്ങനെ പിന്നീടും ഗേറ്റ് നമ്പർ ത്രീയില് ഒരു ഡെഡ് ബോഡി കൂടി കണ്ടെത്തി. അതിലുണ്ടായിരുന്ന ലെറ്ററിൽ അയാൾ ഇങ്ങനെയാണ് പറഞ്ഞത്: കൊലയാളിയെ കണ്ടുപിടിക്കാൻ നിങ്ങളൊരു സമ്മാനത്തുക പ്രഖ്യാപിക്കാൻ. അതിനർത്ഥം കൊലയാളി അവൻ ചെയ്ത കൃത്യത്തിൽ വളരെ കോൺഫിഡന്റ് ആണ് എന്നാണ്. ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ വളരെ സൂക്ഷ്മതയോടുകൂടി അഭിമാന പുരസ്സരം ചെയ്യുന്ന കൊലപാതകം. അവനൊരു സൈക്കോപാത്താണ്. ഒട്ടും ഭയമില്ലാതെ അവൻ ഇനിയും കൊലപാതകങ്ങൾ ഈ ഒരു പാറ്റേണിൽ തന്നെ ചെയ്യുമെന്ന് നിശ്ചയമായിട്ടുള്ള കാര്യമാണ്. പോലീസ് അന്വേഷണം കടുപ്പിച്ചു. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ ഇതേ പാറ്റേണിലുള്ള കേസിനെ പറ്റി പോലീസ് ഓർക്കുന്നത്. തലയറുത്തുള്ള കൊലപാതകം. സംശയിച്ച ഒരാളെ അറസ്റ്റ് ചെയ്തെങ്കിലും തെളിവുകളൊന്നും ഇല്ലാത്തതിനാൽ കേസ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. മൂന്ന് വർഷമാണ് അതിനായി എടുത്ത സമയം. അങ്ങനെ പോലീസിലെ ഒരു സ്പൈ ഇതേ ആളെ തന്നെ ഒരു ഡോക്ടറിന്റെ ക്ലിനിക്കിൽ സ്ഥിരമായിട്ട് വരുന്നത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ശേഷം പോലീസിന്റെ അന്വേഷണം അങ്ങോട്ട് നീങ്ങി. ഡോക്ടറിനെ ചോദ്യം ചെയ്തപ്പോൾ ഇയാള് ഇയാളുടെ കുട്ടികളെ സ്ഥിരമായിട്ട് ഇവിടെയാണ് കാണിക്കുന്നത് എന്ന് അറിയാൻ കഴിഞ്ഞു. ചോദ്യം ചെയ്യുന്ന സമയത്ത് തന്നെ കില്ലറിന്റെ അപ്പോയിന്റ്മെന്റിനായിട്ടുള്ള ഫോൺ കോള് ഡോക്ടറിന് വന്നു. ഇങ്ങനെയാണ് ഇയാളെക്കുറിച്ച് പോലീസിന് അറിയാൻ കഴിഞ്ഞത്. ചന്ദ്രകാന്ത് ഝാ, ഇങ്ങനെയാണ് കില്ലറിന്റെ പേര്. ഇയാളൊരു പച്ചക്കറി വിൽപ്പനക്കാരനാണ്. കുടുംബത്തോടൊപ്പം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ചന്ദ്രകാന്തിനെ പോലീസ് പിടികൂടി. എല്ലാവർക്കും വളരെ ആകാംക്ഷയായിരുന്നു ഇയാൾ എന്തിനാണ് എല്ലാവരെയും ഇത്ര ബ്രൂട്ടലായി കൊല്ലുന്നതെന്നൊക്കെ അറിയാനായിട്ട്. അത് വിവരിക്കാനായിട്ട് ചന്ദ്രകാന്തിന് അഭിമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതുവരെ കേട്ടത് ചന്ദ്രകാന്തിനെ പിടികൂടുന്നത് വരെയുള്ള കഥയാണ്. ചന്ദ്രകാന്ത് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സീരിയൽ കില്ലർ ആയത് എന്നുള്ള കഥ തുടങ്ങുന്നതേയുള്ളൂ. അയാളൊരു സാധാരണ മനുഷ്യനാണ്. പച്ചക്കറി വിറ്റ് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ചന്ദ്രകാന്തിനെ മാറ്റിയത് ആ ഒരൊറ്റ രാത്രിയാണ്. ഒരു ദിവസം മാർക്കറ്റിൽ കുറെ ഗുണ്ടകൾ ചേർന്ന് ഒരു പാവം കച്ചവടക്കാരനെ തല്ലുന്നു, അയാളെ കൊല്ലുന്നു. അന്വേഷിച്ചു വന്ന പോലീസുകാരനോട് ചന്ദ്രകാന്ത് ഈ ഗുണ്ടകളാണ് ആ മനുഷ്യനെ കൊന്നത് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. ആ ദേഷ്യത്തിൽ ഗുണ്ടകൾ ചന്ദ്രകാന്തിനെ കൈകാര്യം ചെയ്യുന്നു. അവസാനം എണീക്കാൻ പോലും വയ്യാതെ ചന്ദ്രകാന്ത് ഹോസ്പിറ്റൽ വരെ അഡ്മിറ്റായി. ആ സമയത്താണ് ചന്ദ്രകാന്ത് അവൻ ജീവിതത്തെ പഠിച്ചത്. ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ പവർ വേണം എന്ന്. അങ്ങനെ അയാൾ മാർഷൽ ആർട്സ് ഒക്കെ പഠിക്കാൻ പോയി.
അങ്ങനെ ഒരു രാത്രി അയാളെ ഉപദ്രവിച്ച ആ ഗുണ്ടയെ ചന്ദ്രകാന്ത് കഴുത്തറുത്ത് കൊല്ലുന്നു. പിന്നെ അങ്ങോട്ട് അനീതി കാണിക്കുന്ന എല്ലാവരെയും അയാള് കഴുത്തറുത്ത് കൊല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പോലീസിന് ക്ലോസ് ചെയ്യേണ്ടി വന്ന ആ കൃത്യവും നടക്കുന്നത്. ചന്ദ്രകാന്തിനോട് ആര് അനീതി കാണിക്കുന്നുവോ അയാള് അവരെ കൊല്ലാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് കൊലപാതകങ്ങൾ. കൊല്ലപ്പെടേണ്ട ആളുമായി ആദ്യം ഒരു ചങ്ങാത്തം സൃഷ്ടിക്കും, പിന്നീടാണ് കൊലപാതകം. അയാൾക്കതൊരു സമാധാന പ്രവൃത്തിയാണ്. തലയറുത്ത് കഴിഞ്ഞാൽ ആ തല യമുനാ നദിയിൽ ഒഴുക്കിക്കളയുമ്പോൾ അവന്റെ പാപം തീരുമെന്ന് ചന്ദ്രകാന്ത് വിശ്വസിക്കുന്നു. ഇതൊക്കെ പറയുമ്പോഴും ലേശം ഭയമോ കുറ്റബോധമോ ആ മുഖത്തില്ല. ചെറുപ്രായത്തിൽ തന്നെ ബീഹാറിലെ തന്റെ വീട്ടിൽ അമ്മയുടെയും ബാക്കി എല്ലാവരുടെയും അവഗണനയും വഴക്കും കേട്ടുവന്ന ചന്ദ്രകാന്ത് ഡൽഹിയിലേക്ക് കുടിയേറിയപ്പോഴും തൊഴിലാളി വർഗം എന്ന അവഗണന മാത്രം. പണക്കാരും സെലിബ്രിറ്റീസും ഒക്കെയുള്ള സമൂഹത്തില് ഒരു പ്രത്യേക വിഭാഗം ആളുകളെ മാത്രം അടിച്ചമർത്തുമ്പോഴുണ്ടാകുന്ന മനസ്സിന്റെ ഒരു പ്രത്യേക അവസ്ഥ. അടിച്ചമർത്തപ്പെടുന്ന എല്ലാവരും സീരിയൽ കില്ലേഴ്സ് ആകും എന്നല്ല പറഞ്ഞു വരുന്നത്. എന്നിരുന്നാലും ഓരോരുത്തർ അനുഭവിക്കുന്ന മാനസിക സംഘർഷം തന്നെയാണ് അയാളെ ഒരു മോശം അവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്നത്. ചന്ദ്രകാന്തിന്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ഇവിടെയും സൊസൈറ്റി ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അടിമപ്പെടുത്തലോ അവഗണനയോ ഒന്നും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് ആരുടെയും മനസ്സിനെ വിഷമിപ്പിക്കാതെ ഇരിക്കുക. ഇതാണ് ഡൽഹിയെ വിറപ്പിച്ച ഭയം തീരെയില്ലാത്ത സൈക്കോപാത്തായ സീരിയൽ കില്ലർ ചന്ദ്രകാന്ത് ഝായുടെ കഥ. ഇനി ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഒരാളുടെ ചിന്തകളാണോ അതോ അയാൾ ജീവിക്കുന്ന സമൂഹമാണോ ഒരാളെ ഇത്തരം കൊലപാതകങ്ങളിലേക്കും അല്ലെങ്കിൽ പീഡനങ്ങളിലേക്കുമൊക്കെ നയിക്കുന്നത്?